ചേർപ്പുങ്കൽ സമാന്തര പാലത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 22-ന് നടക്കും. മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് മോൻസ് ജോസഫ് എംഎൽഎയും മാണി സി കാപ്പൻ എംഎൽഎയും അറിയിച്ചു. ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം നിർമ്മാണം പൂർത്തിയാക്കിയ ചേർപ്പുങ്കൽ സമാന്തര പാലം ഫെബ്രുവരി 22-ന് ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. സമാന്തര പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഫെബ്രുവരി 22-ന് വ്യാഴാഴ്ച വൈകിട്ട് 4-ന് പിഡബ്ല്യുഡി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുമെന്ന് അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎയും മാണി സി കാപ്പൻ എംഎൽഎയും അറിയിച്ചു.
കടുത്തുരുത്തി, പാലാ അസംബ്ലി മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് മീനച്ചിലാറിന് കുറുകെ നിർമ്മാണം പൂർത്തീകരിച്ച ചേർപ്പുങ്കൽ സമാന്തര പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഫെബ്രുവരി മാസം 22-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കുന്നു എന്നുള്ള വിവരം സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുകയാണ്. കടുത്തുരുത്തി മണ്ഡലത്തിലെ kidangoor പഞ്ചായത്തിലാണ് ചേർപ്പുങ്കൽ സമാന്തര പാലം നിർമ്മിച്ചിട്ടുള്ളത്. കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തെയും പാലാ അസംബ്ലി മണ്ഡലത്തെയും സംയോജിപ്പിച്ചുകൊണ്ട് ഇരു പ്രദേശങ്ങൾക്കും ജനോപകാരപ്രദമായി യാത്ര ചെയ്യാൻ കഴിയുന്ന സൗകര്യപ്രദമായ പുതിയ പാലം നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന്, സമയബന്ധിതമായി അതിന് മുഴുവൻ കാര്യങ്ങളും അവസാനിപ്പിക്കുന്നതിന് കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടുകൂടി എല്ലാവരെയും ഈ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിന്റെ സമയത്ത് ബഹുമാന്യനായ ശ്രീ മാണി സി കാപ്പൻ എംഎൽഎയും ഞാനും ഞങ്ങൾ രണ്ട് എംഎൽഎമാരും പിഡബ്ല്യുഡി മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനോട് നേരിട്ട് കാണുകയും അദ്ദേഹവുമായി സംസാരിച്ച് എത്രയും പെട്ടെന്ന് നിർമ്മാണ കാര്യങ്ങൾ പൂർത്തീകരിച്ച സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഇത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുന്നതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ളത് എന്നുള്ളതുകൊണ്ടാണ് ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ജില്ലയിൽ നിന്നുള്ള മന്ത്രി ശ്രീ വി എൻ വാസവനടക്കമുള്ള എല്ലാ ജനപ്രതിനിധികളെയും ജനനേതാക്കളെയും ഈ ചടങ്ങിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല നിലയിൽ പൂർണ്ണമായ സഹകരണത്തോടെ, ജനപങ്കാളിത്തത്തോടെ നല്ലൊരു ചടങ്ങാക്കി നമുക്കിത് മാറ്റണം. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉൾപ്പെടെയുള്ള ജനനേതാക്കൾ സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കും. കടുത്തുരുത്തി, പാലാ അസംബ്ലി മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച പാലം ഗതാഗതത്തിന് തുറന്നു കൊടുക്കുന്നതോടുകൂടി ചേർപ്പുങ്കൽ പഴയ പാലത്തിൽ നിലനിന്നിരുന്ന യാത്രാ പ്രതിസന്ധിക്കും പരിഹാരമുണ്ടാകും. പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ചേർപ്പുങ്കൽ മാർസ്ലീവ ദേവാലയം, മെഡിസിറ്റി ആശുപത്രിയിലേക്ക് വരുന്ന വാഹനങ്ങൾ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവർക്കെല്ലാം പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ചേർപ്പുങ്കൽ സമാന്തര പാലം പൂർത്തീകരിച്ചിരിക്കുന്നത്. പിഡബ്ല്യുഡി മന്ത്രിയായി 2008-2009 കാലഘട്ടത്തിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ പ്രവർത്തിച്ചിരുന്ന സന്ദർഭത്തിലാണ് പാലം നിർമ്മാണത്തിന് വേണ്ടി 9 കോടി രൂപയുടെ സർക്കാർ അനുമതി ലഭിച്ചത്. തുടർന്ന് പാലം നിർമ്മാണം ആരംഭിക്കാൻ കഴിയാത്ത വിധത്തിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ഉൾപ്പെടെയുള്ള നിയമയുദ്ധത്തെ അഭിമുഖീകരിക്കേണ്ടതായി വന്നു. പിഡബ്ല്യുഡിയുടെ ഭരണരംഗത്ത് വിവിധങ്ങളായ സാങ്കേതിക പ്രശ്നങ്ങളിൽ കുടുങ്ങി പാലം നിർമ്മാണം തടസ്സപ്പെടുകയും ചെയ്തു. മോൻസ് ജോസഫ് എംഎൽഎയും മാണി സി കാപ്പൻ എംഎൽഎയും മന്ത്രി വി എൻ വാസവനും തോമസ് ചാഴികാടൻ എംപിയും അടക്കമുള്ളവർ പിഡബ്ല്യുഡി മന്ത്രി മുഹമ്മദ് റിയാസുമായി ചർച്ച ചെയ്താണ് തടസ്സങ്ങൾ നീക്കം ചെയ്തത്. സമാന്തരപാലം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. Starvision news, Pala.